ഒരിക്കൽ സീതാദേവി തന്റെ സഹോദരിമാരായ ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നിവരുമായി സന്തോഷത്തോടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ കളിക്കിടയിൽ ഊർമിളയുടെ കയ്യിൽ നിന്ന് പന്ത് തെറിച്ച് അവിടുത്തെ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന മഹാദേവന്റെ പിനാകമെന്ന വലിയ വില്ലിനടുത്തേക്ക് പോയി വീണു. നൂറുകണക്കിന് ആളുകൾ പോലും ഉയർത്താൻ കഴിയാത്തത്ര ഭാരമേറിയ ആ വില്ല് കണ്ട് സഹോദരിമാർ വിഷമിച്ചു. പന്തെടുക്കാൻ ഇനി ആര് പോകുമെന്നോർത്ത് അവർ ആശയക്കുഴപ്പത്തിലായി. എന്നാൽ ഈ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന ബാലികയായ സീതാമാതാവ് ഒട്ടും ഭയപ്പെട്ടില്ല. അവൾ വില്ലിനടുത്തേക്ക് ചെന്ന് ആദ്യം അതിനെ ഭവ്യതയോടെ വണങ്ങി. എന്നിട്ട് ആ വലിയ വില്ല് ഒരു കളിപ്പാട്ടം എന്ന പോലെ അനായാസം ഒരു കൈകൊണ്ട് ഉയർത്തി മാറ്റിവെച്ച് പന്തെടുത്തു. സീതാമാതാവിന്റെ ഈ അസാമാന്യമായ ശക്തി കണ്ട് സഹോദരിമാർ അത്ഭുതപ്പെട്ടുപോയി. ഇതറിഞ്ഞ ജനക മഹാരാജാവ് തന്റെ മകൾ സാധാരണ ഒരു പെൺകുട്ടിയല്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ സീതാമാതാവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ ശിവന്റെ ഈ വില്ല് കുലയ്ക്കാൻ കഴിയണം എന്നൊരു നിബന്ധന അദ്ദേഹം വെച്ചു. അങ്ങനെ സീതാമാതാവിന്റെ അസാമാന്യമായ ശക്തിക്ക് തുല്യനായ ഒരാളെ ഭർത്താവായി ലഭിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഈ നിബന്ധനയാണ് പിന്നീട് ശ്രീരാമൻ വില്ല് കുലച്ച് ഒടിക്കുന്നതും സീതാമാതാവിനെ വിവാഹം ചെയ്യുന്നതിനും കാരണമായത്. സീതാമാതാവിന്റെ കുട്ടിക്കാലത്തെ ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ശ്രീറാം, ജയ് സിയാറാം.